മഞ്ഞപ്പിത്തം പടരുന്ന എറണാകുളം ജില്ലയിലെ വേ- വേങ്ങൂരിൽ ജില്ലാ ഭരണകൂടം തീവ്രയജ്ഞം സംഘടിപ്പിച്ചേക്കും. മജിസ്റ്റീരിയൽ അന്വേഷണത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് പരിഗണിച്ചാകും ജില്ലാ ഭരണകൂടത്തിന്റെ നടപടി. രണ്ടാഴ്ചക്കിടെ ഇരുന്നൂറിലധികം പേർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ച സാഹചര്യത്തിലാണ് തീവ്രയജ്ഞ പരിപാടി നടത്താൻ ആലോചിക്കുന്നത്. ആ റിപ്പോർട്ടിലേക്ക്.
വേങ്ങൂർ പഞ്ചായത്തിലെ എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് വാർഡുകളിലാണ് ഇരുന്നൂറിലധികം പേരിൽ മഞ്ഞപ്പിത്തം വ്യാപകമായി പടർന്നു പിടിച്ചത്. ഈ സാഹചര്യത്തിലാണ് Perumbavoor R D O Shaiju P Jacob magisterial അന്വേഷണം നടത്തുന്നത്. അന്വേഷണ റിപ്പോർട്ട് രണ്ടാഴ്ചയ്ക്കകം ജില്ലാ കളക്ടർക്ക് നൽകണമെന്നാണ് നിർദ്ദേശം. മഞ്ഞപ്പിത്തം പടരുന്ന സാഹചര്യം നിയന്ത്രിക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രമം. ആർ ഡി ഒയുടെ പ്രാഥമിക റിപ്പോർട്ട് ലഭിച്ചാലുടൻ ജില്ലാ ഭരണകൂടം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. വാട്ടർ അതോറിറ്റി വിതരണം ചെയ്ത ജലത്തിലൂടെയാണ് മഞ്ഞപ്പിത്തം പടർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. അതിനാൽ തന്നെ ജലസംഭരണി ഉൾപ്പെടെയുള്ളവയുടെ ശുചീകരണമാകും പ്രാഥമിക ലക്ഷ്യം. മഞ്ഞപ്പിത്ത നിവാരണ തീവ്രയജ്ഞം പ്രഖ്യാപിക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ആലോചന. തീവ്രയജ്ഞം പ്രഖ്യാപിച്ചാൽ കർശന ബോധവൽക്കരണ പരിപാടികൾ പ്രദേശത്ത് സംഘടിപ്പിക്കും. കോവിഡ് കാലത്ത് പോലെ ജനങ്ങൾ ജാഗ്രത പുലർത്തേണ്ടി വരും. രോഗബാധിതർക്ക് ഒരു മാസത്തേക്ക് മറ്റുള്ളവരുമായി സമ്പർക്ക വിലക്കും പ്രഖ്യാപിച്ചേക്കും. തീവ്രയജ്ഞം പ്രഖ്യാപിച്ചാൽ രോഗികളുടെ വീടുകളിൽ സന്ദർശനം ഒഴിവാക്കാൻ നിർദ്ദേശിക്കും. കുടിക്കാൻ നിർബന്ധമായും തിളപ്പിച്ചാറ്റിയ വെള്ളം ഉപയോഗിക്കണം എന്നതാകും മറ്റൊരു നിർദ്ദേശം. കടകളിൽ ജ്യൂസുകൾ തയ്യാറാക്കുന്നതിലും നിയന്ത്രണം ഏർപ്പെടുത്തും. രോഗബാധിതരുള്ള കുടുംബങ്ങളിലെ കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യാനും നടപടിയുണ്ടാകും. Reporter, Kochi.